ഹായ്, ഞാൻ നിങ്ങളുടെ സിജുയാണ്. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ 40-ാം പിറന്നാളാണ്. അപ്പോൾ ഈ 40-ാം പിറന്നാളോട് അനുബന്ധിച്ചിട്ട് നയൻതാര വിഘ്നേഷ് വിവാഹത്തിന്റെ ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ ദിവസമാണ് അത് പുറത്ത് വന്നത്. Beyond the fairy tale Nayanthara എന്നാണ് അതിന്റെ പേര്. അപ്പോൾ ഈ ഒരു <clears throat> documentary പുറത്തിറങ്ങിയ സമയത്ത് വലിയ വിവാദം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തുന്നുണ്ട്. ഇപ്പോഴും അതിനൊരു കുറവുമില്ല, അതിങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ധനുഷ് നയൻതാര ഫൈറ്റ്. നയൻതാര വളരെ ഓപ്പൺ ആയിട്ടാണ് ആ ഫൈറ്റുമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി വന്നത്. അതായത് എന്തുകൊണ്ട് തൻ്റെ ഈ ഒരു ഡോക്യുമെന്ററി ഇത്രയും കാലം വൈകി, ഏതാണ്ട് 2 വർഷക്കാലം മുന്നേ വിവാഹം കഴിഞ്ഞു. നെറ്റ്ഫ്ലിക്സിൽ 2 വർഷം മുന്നേ വരേണ്ടിയിരുന്ന ഒരു ഡോക്യുമെന്ററിയാണ് ഇത്രയും കാലം പെട്ടിയിൽ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ഒരു കഞ്ഞിപ്പരുവുമായിട്ട് മാറിയത്. അങ്ങനെ അത് ഒടുവിൽ പുറത്തിറങ്ങുകയും ചെയ്തു. പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ നയൻതാര അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ധനുഷാണ് ഈ ഒരു ഡോക്യുമെന്ററി വൈകാൻ റീസൺ എന്ന് പറയുകയുണ്ടായി. സ്വാഭാവികമായിട്ട് എല്ലാവരും ധനുഷിനെതിരായിട്ട് തിരിയും, ധനുഷിനെ കുറേ കുറ്റം പറയും. കാരണം ഞാനും റൗഡിതാണെന്ന് പറയുന്നൊരു സിനിമ, ആ സിനിമയുടെ 3 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു ക്ലിപ്പ് ഈ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വിഘ്നേഷും നയൻതാരയും കാരണം ആ സിനിമയുടെ ഡയറക്ടർ വിഘ്നേഷാണ്. അപ്പോൾ വിഘ്നേഷും നയൻതാരയും കൂടെ ആ ഒരു സെറ്റിൽ വെച്ച് പരിചയപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ, അവരുടെ ആ ഒരു പ്രണയമോടെ ആരംഭിച്ചതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ ആ ഒരു 3 സെക്കൻഡിനകത്ത് അതിനകത്തുണ്ട്. അപ്പൊ ആ 3 സെക്കൻഡ് ഉൾപ്പെടുത്തേണ്ടത് ഇവരുടെ ഈ ഒരു ഡോക്യുമെന്ററിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയ സമയത്തും ആ 3 സെക്കൻഡ് അവര് അവിടുന്ന് മാറ്റം ചെയ്തിട്ടില്ല. കാരണം ധനുഷാണ് ആ സിനിമ നിർമ്മിച്ചത്. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്ററിക്കകത്ത് ധനുഷിന്റെ അനുവാദമില്ലാതെ ആ ക്ലിപ്പ് ഉപയോഗിച്ചപ്പോൾ കോപ്പിറൈറ്റ് രീതി അനുസരിച്ചിട്ട് 10 കോടി രൂപയാണ് ധനുഷ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഈ 10 കോടി രൂപ 3 സെക്കൻഡിന് ആവശ്യപ്പെട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നയൻതാരയും വിഘ്നേഷും ഒരു ഓപ്പൺ ഫൈറ്റിന് ഇറങ്ങിയത്. വിഘ്നേഷ് ആണെന്നുണ്ടെങ്കിൽ ധനുഷിനെ കളിയാക്കിക്കൊണ്ട് പോസ്റ്റ് പോലും ഇടുകയുണ്ടായി. ആകെ മൊത്തത്തിൽ ഈ ഒരു സംഭവം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആരുടെ ഭാഗത്താണ് ശരി? 100% ധനുഷിന്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം. കാരണം പല കാരണങ്ങളുണ്ട്. അതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാം. അയാൾ നിർമ്മിച്ച ഒരു സിനിമയുടെ അണിയറ രംഗങ്ങൾ, അതിൻ്റെ എന്ത് ദൃശ്യമായിക്കോട്ടെ, ഒരു പാട്ടായിക്കോട്ടെ, ഒരു ഫോട്ടോ ആയിക്കോട്ടെ, അത് അയാളുടെ അനുവാദമില്ലാതെ മറ്റൊരു ഡോക്യുമെന്ററിയിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അയാൾ അതിൻ്റെ റൈറ്റ് അയാളുടെ തിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ധനുഷിന് അതിൻ്റെ നഷ്ടപരിഹാരം ചോദിക്കാൻ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളത് യൂസ് ചെയ്തു, അനുവാദമില്ലാതെ യൂസ് ചെയ്തു, അതിന് ഉത്തരം പറയേണ്ടത് നയൻതാരയുടെ ഉത്തരവാദിത്വമാണ്. അതിനുള്ള റൈറ്റ് ധനുഷിനുണ്ട്. അപ്പോൾ ധനുഷ് 10 കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് ചോദിക്കുകയാണ്. അത് കോപ്പി റൈറ്റ് അനുസരിച്ച് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം മാത്രമാണ്. പക്ഷെ ഇവിടെ നയൻതാരയും വിഘ്നേഷും വളരെ ബുദ്ധിപൂർവ്വം കളിച്ച ഒരു കളിയുണ്ട്. കാരണം ഈ ഒരു ഡോക്യുമെന്ററി 2 വർഷത്തിന് മുന്നേ ഇറങ്ങേണ്ട സാധനമാണ്. അതിങ്ങനെ വൈകി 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 നെറ്റ്ഫ്ലിക്സിന് 25 കോടി രൂപയ്ക്ക് വിറ്റിട്ട് അതാരും കാണത്തില്ല എന്നുള്ള പരുവത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. കാരണം വ്യൂവർഷിപ്പ് ഒട്ടും കിട്ടില്ല. കാരണം ഇത്ര നാളായില്ലേ, ആ വിവാഹത്തിന് ചൂടെല്ലാം കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു വിവാദമുണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ വ്യൂവേഴ്സ് വരികയുള്ളൂ. അങ്ങനെ കൂടുതൽ വ്യൂവേഴ്സ് വരാനായിട്ട് ഇവർക്കൊരു വിവാദം വേണം. ആ വിവാദത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡോക്യുമെന്ററി ഇറങ്ങുന്നതിന് 2-ഓ 3-ഓ ദിവസം മുന്നേ മാത്രം നയൻതാര ഒരു ഓപ്പൺ ലെറ്ററുമായിട്ട് മുന്നോട്ട് വരികയും വലിയ വിവാദമായിട്ട് മാറ്റുകയും ഇത് വലിയ ചർച്ചയായിട്ട് മാറ്റുകയും ആ ചർച്ചക്കൊടുവിൽ ആ ക്ലിപ്പ് അടങ്ങിയ ഡോക്യുമെന്ററി അവർ നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തുവിടുകയും ചെയ്തു. സ്വാഭാവികമായിട്ട് നല്ല വ്യൂസ് കിട്ടും. ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നയൻതാരയും വിഘ്നേഷും നെറ്റ്ഫ്ലിക്സും അവർ ഉദ്ദേശിച്ചത് ഈ ഒരു തന്ത്രം തന്നെയാണ്. ധനുഷ് ഓപ്പണായിട്ട് സോഷ്യൽ മീഡിയ വഴിയോ അല്ലാതെയോ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. അത് അയാളുടെ മര്യാദ. കാരണം അയാളുടെ ഒരു പ്രോഡക്റ്റ് അയാളുടെ അനുവാദമില്ലാതെ മറ്റൊരാൾ 25 കോടി രൂപയ്ക്ക് 25 കോടി രൂപ നയൻതാര ഇങ്ങോട്ട് വാങ്ങിച്ചിട്ടാണ് ആ നെറ്റ്ഫ്ലിക്സിന് അത് കൊടുക്കുന്നത്. അപ്പൊ അവർക്കും കാശ് കിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ് ധനുഷ് 10 കോടി രൂപ ചോദിക്കുന്നത് തെറ്റെന്താ? ഇനി 10 കോടി രൂപ ചോദിച്ചതാണോ തെറ്റ്? അങ്ങനെ 10 കോടി രൂപ ഇവർക്ക് വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നയൻതാരയ്ക്കും വിഘ്നേഷിനും നെറ്റ്ഫ്ലിക്സിനും 10 കോടി രൂപ വലിയ തുകയൊന്നുമല്ല. അവർക്കിത് അനാവശ്യ വിവാദമാക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ തന്നെ ഈ ലെറ്റർ വന്ന സമയത്ത് ധനുഷിന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഇതേപോലെ ലെറ്റർ വന്ന സമയത്ത് തന്നെ അവരതൊന്നെങ്കിൽ കോംപ്രമൈസ് ചെയ്തേനെ, അല്ലെങ്കിൽ അന്നത് പുറത്ത് വിട്ടേനെ. എല്ലാം കഴിഞ്ഞ് ഇത്രയും കാലം കഴിഞ്ഞിട്ടല്ല അത് പുറത്ത് വിടേണ്ടത്. ഇനി ഞാനും റൗഡിതാണെന്ന് പറയുന്ന സിനിമ, ഇപ്പോൾ ആ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഇവരുടെ ഒരു ലവ് അഫെയർ സ്റ്റാർട്ടായി. അപ്പൊ ഇവർക്കറിയാം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്, അത് ഉൾപ്പെടുത്തിയേ പറ്റുകയുള്ളൂ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ധനുഷിൻ്റെ അടുത്ത് ചോദിക്കണമായിരുന്നു, അതും ചെയ്തിട്ടില്ല. അപ്പൊ ആകെ മൊത്തത്തിൽ നയൻതാര വിഘ്നേഷും കൂടെ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്നൊരു പരിപാടിയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നയൻതാര സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഫെമിനിസ്റ്റ് ഊളകളുണ്ട്. ഞാൻ ഫെമിനിസ്റ്റുകളല്ല കുറ്റം പറയുന്നത്, ഈ ഫെമിനിസ്റ്റിന്റെ പേരിൽ ഈ ഫെമിനിസ്റ്റുകളുടെ തന്നെ വില കളയുന്ന കുറച്ച് ഊച്ചാളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിലുള്ള സിനിമാ നടിമാരും ഡയറക്ടറും അല്ലെങ്കിൽ കുറെ ഊളകൾക്ക് ഉൾപ്പെടെ കാര്യം പോലും അറിയാതെ എന്താണ് മറുപക്ഷത്ത് ഒരു പുരുഷനാണല്ലോ നമ്മുടെ എന്നാണ് ബിഗ് ബോസിലെ റിയാസ് ഒക്കെ എന്തോ പോയി കമന്റ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. എനിക്ക് ആക്ടിനാണ് ഈ റിയാസിന്റെ കമന്റ് കണ്ട ഉടനെ തന്നെ ഈ വിഷയം അപ്പം തീരും പോടെയൊക്കെ. അപ്പോൾ എനിവേ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ അനാവശ്യമായിട്ട് കാര്യം പോലും അറിയാണ്ട് ചുമ്മാ പോയിട്ട് നയൻതാരയെ സപ്പോർട്ട് ചെയ്ത് നയൻതാര ചെയ്ത് ഭയങ്കര വലിയൊരു കാര്യമാണ്, ധനുഷാണ് മോശക്കാരൻ, കാരണം ധനുഷ് 10 കോടി രൂപയാണല്ലോ ചോദിച്ചത് എന്ന് പറയുന്ന ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ അവർക്കിതിന്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടേ ഇല്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധമില്ല. 3 സെക്കൻഡോ 1 സെക്കൻഡോ എന്നുള്ളതല്ല, അയാളുടെ പ്രോഡക്റ്റാണ്, അയാളുടെ പ്രോഡക്റ്റ് അയാളുടെ അനുവാദമില്ലാതെ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത് നടപടിയുള്ള കേസില്ല. പിന്നെ ആരൊക്കെയോ പറയുന്നുണ്ട് പണ്ട് ധനുഷ് നിർമ്മിച്ച ധനുഷ് ഭാഗമായ ഒരു സിനിമയിൽ നയൻതാര ഒരു പാട്ട് സീനി വന്ന് അഭിനയിച്ചപ്പോഴത്തേക്കും ഫ്രീ ആയിട്ട് അഭിനയിച്ചു, ഒരു രൂപ പോലും വാങ്ങിച്ചില്ല. ധനുഷ് തന്നെ പിന്നീട് അതിന് നന്ദി പറഞ്ഞിരുന്നു. ശരിയാണ്, അവർക്കിടയിലുള്ള സൗഹൃദത്തിന്റെ പേരിൽ അത് പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നയൻതാരയുടെ ഡോക്യുമെന്ററിക്കകത്ത് ഈ 3 സെക്കൻഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ധനുഷിനോട് ചോദിച്ചിട്ട് പോലുമില്ല, ധനുഷിന്റെ അനുവാദം പോലും ഇല്ലാതെയാണ് അത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്, അയാളാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ നയൻതാരയെ പറ്റി പറയാനുള്ള കാര്യം, നയൻതാര ലേഡി സൂപ്പർ സ്റ്റാറാണ്, നല്ല അഭിനേത്രിയാണ്, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു സിനിമയിൽ അവർ അഭിനയിച്ച് കഴിയുമ്പോൾ അതിന്റെ പ്രൊമോഷൻ പരിപാടിക്ക് അവർ പങ്കെടുക്കില്ല. അവർക്ക് പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ മറ്റ് ഒരു സാലറി അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി അത് മാത്രമല്ല, ഇവർ ഓരോ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരുടെ വീടിന് അല്ലെങ്കിൽ അവർ താമസിക്കുന്ന ഏരിയക്ക് ഇത്ര സർക്കിളിലുള്ള സിനിമയാണെങ്കിൽ മാത്രമേ അവരിപ്പോൾ അഭിനയിക്കുന്നത് പോലും ഉള്ളൂ. വൻ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരേക്കാണ് ലൊക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്ട്രാ പൈസ കൊടുക്കണം. ഇവരുടെ കുഞ്ഞുങ്ങളെ സെറ്റിലേക്ക് കൊണ്ടുവരും, ആ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് 4-5 ആയമാരുണ്ട്, അവരുടെ പൈസ കൂടെ ഈ പ്രൊഡ്യൂസർ വേണം നോക്കാനായിട്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ പ്രൊഡ്യൂസറിന്റെ അണ്ടം കീറുന്ന രീതിയിലാണ് നയൻതാര ഓരോ സിനിമയിൽ അഭിനയിക്കുന്നത്. ഇപ്പൊ വേണേൽ ചോദിക്കാം, നയൻതാര ഇങ്ങനെയൊക്കെ ഡിമാൻഡ്സ് ഉള്ള ആളല്ലേ, വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്താൽ മതി നയൻതാര വെച്ചിട്ട്, അവർക്ക് അത്രയും വാല്യൂ ഉള്ളതുകൊണ്ടല്ലേ. ശരിയാണ്, ഞാൻ പറഞ്ഞു വന്നത് നയൻതാരയും സാമ്പത്തികം തന്നെയാണ് എപ്പോഴും നോക്കുന്നത്. അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, ഞാൻ നിങ്ങളെല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ ധനുഷും അത് തന്നെ നോക്കിയുള്ളൂ, ധനുഷിന്റെ അനുവാദമില്ലാണ്ട്. കാരണം നയൻതാര ഇപ്പം ഇതിനെ യൂസ് ചെയ്യുവാണ്, ധനുഷിന്റെ അനുവാദമില്ലാതെ ധനുഷിന്റെ ഒരു പ്രോഡക്റ്റ് എടുത്ത് അവർ യൂസ് ചെയ്യുന്നു. അപ്പൊ നാളെ ആര് യൂസ് ചെയ്താലും ധനുഷിന് മിണ്ടാൻ പറ്റില്ല. ധനുഷെന്ന് മാത്രമല്ല, പല ആൾക്കാർ ഈ കോപ്പി റൈറ്റിന്റെ ആ ഒരു രീതി ഉണ്ടല്ലോ, ആ നിയമം ഉണ്ടല്ലോ, അതങ്ങ് എന്താ പറയണ്ടേ, ആ ബോർഡറൊക്കെ അങ്ങ് മാറ്റിയിട്ട് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള ആൾക്കാർ യൂസ് ചെയ്യും. അപ്പൊ അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നേയില്ല. അപ്പോൾ നയൻതാര ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മണ്ടന്മാരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒന്നെങ്കിൽ നയൻതാര ഒരു പെണ്ണാണല്ലോ, ധനുഷ് ഒരു ആണാണല്ലോ, അപ്പൊ പെണ്ണിനെ സപ്പോർട്ട് ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ ഈ അനാവശ്യമായിട്ടുള്ള എന്താ ഈ പുരുഷ വിദ്വേഷമുള്ള ആൾക്കാർ കുറെ ഊളകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. അല്ലാണ്ട് വസ്തുത മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ധനുഷിന്റെ ഭാഗത്താണ് 100% ശരി, അതിനകത്ത് ഒരു സംശയം വേണ്ട. ഈ വിവാദം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ധനുഷിന് എനിക്ക് തോന്നുന്നു ആദ്യ ദിവസങ്ങളിൽ ധനുഷിന് സപ്പോർട്ട് കുറവായിരുന്നു. പക്ഷെ പിന്നീട് ഈ വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയ സമയത്ത് എല്ലാവരും പിടിച്ച് ലേഡി സൂപ്പർ സ്റ്റാറിനെ എയറിലേക്ക് കയറ്റി വിടുന്നുണ്ട്. വിഘ്നേഷ് സംസാരിക്കുന്ന പല പോസ്റ്റുകളും വിഘ്നേഷ് എന്തൊക്കെയോ വിവരക്കേട് വിളിച്ചു പറയുന്നുണ്ട് ഓപ്പണായിട്ട്. അപ്പൊ വിഘ്നേഷിന്റെ വിവരക്കേട് കൂടെ കണ്ടപ്പോഴത്തേക്കും ആകെ മൊത്തത്തിൽ ഈ വിഷയത്തിൽ ധനുഷിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പിന്നീട് ആൾക്കാർക്ക് തോന്നുകയും ധനുഷിന് ഇപ്പൊ നല്ല കട്ട സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കാരണം അയാളുടെ ഭാഗത്താണ് ന്യായം. എനിവേ, ഈ വിഷയം എന്തായാലും ഇപ്പൊ അവസാനിക്കും. കാരണം ആ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയല്ലോ, അവരുടെ ഉദ്ദേശം നടന്നു കഴിഞ്ഞു. ആ ഡോക്യുമെന്ററിക്കകത്തുനിന്ന് ആ ഭാഗം അവർ ഡിലീറ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ അവർക്ക് വേണ്ടത് കുറച്ച് ആ ഡോക്യുമെന്ററിക്ക് കുറച്ച് റീച്ച് കിട്ടുക, അല്ലെങ്കിൽ ആ ഡോക്യുമെന്ററിയുടെ പേര് ചർച്ച ചെയ്യുക, നെറ്റ്ഫ്ലിക്സിൽ പോയിട്ട് ആൾക്കാരത് കാണുക എന്നത് മാത്രമായിരുന്നു ആ ഉദ്ദേശം. എന്തായാലും 100% നടക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.